അങ്ങനെ സാവോ പോളോയിൽ നിന്ന് ഞങ്ങൾ ഇഗാസുവിലേക്കുള്ള ഡൊമസ്റ്റിക് ഫ്ലൈറ്റ് കയറി. ഏതാണ്ട് ഒന്നര മണിക്കൂറോളം ദൂരമുണ്ട് ഇഗാസുവിലേക്ക്. ഇഗാസു ഒരു ചെറിയ എയറോഡ്രോമാണ്. ഇഗാസുവിൽ വന്നിട്ട് ഞങ്ങൾ ഫ്ലൈറ്റ് ഇറങ്ങി. ഇഗാസുവിൽ ഞങ്ങൾക്കുള്ള പരിപാടികൾ, ഒന്ന് ഒരു ഹെലികോപ്റ്റർ റൈഡ്. അപ്പോൾ ആദ്യം ഹെലികോപ്റ്റർ റൈഡിൽ പോവും. അതിൽ ഇഗാസു വാട്ടർഫാൾസിൻ്റെ ആകാശത്തു നിന്നുള്ള ദൃശ്യം കാണും. ഇരു ഇരുന്നൂറ്റമ്പത് ഡോളറോ മറ്റോ കൊടുക്കണം ഹെലികോപ്റ്റർ റൈഡിന്. അപ്പോൾ എല്ലാവർക്കും അതിൽ പോകണം താല്പര്യമുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇഗാസു വാട്ടർഫാൾസിലേക്ക്, ബ്രസീലിയൻ സൈഡിലുള്ള ഇഗാസു വാട്ടർഫാൾസിലേക്ക് പോവും. അത് കഴിഞ്ഞിട്ട് ഇഗാസു വാട്ടർഫാൾസിൻ്റെ ഉള്ളിലേക്ക് ബോട്ടിംഗ് ഉണ്ട്. അങ്ങനെ മൂന്ന് പരിപാടിയാണ് അന്ന് ഇട്ടത്. അപ്പോൾ ഞങ്ങൾ എയർപോർട്ടിൽ നിന്ന് നേരെ ഒരു ബസ്സിൽ പിക്കപ്പ് ചെയ്തിട്ട് ഹെലികോപ്റ്റർ റൈഡുള്ള സ്ഥലത്തേക്ക് കൊണ്ടുവന്നു. അന്ന് കുറച്ച് കൂടുതൽ ക്ലൗഡി ആയതുകൊണ്ട് ഹെലികോപ്റ്ററുകൾ പറക്കുന്നില്ല എന്ന് ഇൻഫർമേഷൻ വന്നു. അങ്ങനെ ഞങ്ങൾ നിരാശരായി നേരെ ഭക്ഷണം കഴിക്കാനുള്ള സ്ഥലത്തേക്ക്. അപ്പോൾ ലഞ്ചിന് പോവാം, ലഞ്ച് കഴിഞ്ഞിട്ട് വാട്ടർഫാൾസിലേക്ക് പോകാൻ തീരുമാനിച്ചു. അപ്പോൾ അവിടേക്ക് പോകുമ്പോൾ അവിടെ ഈ ഇഗാസു പാർക്കുണ്ട്. ഇഗാസു പാർക്ക് എന്ന് പറയുന്നത് വലിയൊരു ഏരിയയാണ്, എത്രയോ കിലോമീറ്റേഴ്സ് ഉള്ള പാർക്കാണ്. ആ ടൂറിസ്റ്റ് ഗൈഡ് വിശേഷിപ്പിച്ചത് ആ ഇഗാസു പാർക്കിൻ്റെ പിതാവ് നാഷണൽ ഹീറോ ആണ് ഫെഡറിക്കോ ഏഞ്ചൽ എന്ന് പറയുന്ന ആൾ. അദ്ദേഹമാണ് ആ പാർക്ക് ഉണ്ടാക്കിയതും അത് ഡിസൈൻ ചെയ്തതും ഈ ഇഗാസു വാട്ടർഫാൾസിലേക്ക് ടൂറിസ്റ്റുകളെ അട്രാക്ട് ചെയ്തതൊക്കെ അദ്ദേഹത്തിൻ്റെ ഐഡിയ ആയിരുന്നു, ഫെഡറിക്കോ ഏഞ്ചൽ. സാന്താ മരിയ എന്നായിരുന്നു ആദ്യം ഈ വാട്ടർഫാൾസ് അറിയപ്പെട്ടിരുന്നത്. സ്പാനിയാർഡ്സ് വന്നിട്ടാണ് അത് കണ്ടെത്തിയത്. അപ്പോൾ അവർ സാന്താ മരിയ എന്നാണ് പേരിട്ടത്. പക്ഷെ പിന്നീട് അതിന് ഇഗാസു എന്ന് മാറ്റി നാമകരണം ചെയ്തു. ഇഗാസു എന്ന് പറയുന്നത് അവിടുത്തെ ബ്രസീലിലെ അബോജിൻസ് ആ വെള്ളച്ചാട്ടത്തിന് പറയുന്ന പേരാണ് ഇഗാസു. ഇഗാസു എന്ന് പറഞ്ഞാൽ ഗ്രേറ്റ് വാട്ടർ എന്നാണ് അർത്ഥം. അങ്ങനെ ഞങ്ങൾ ഈ റെസ്റ്റോറൻറ്റിൽ പോയി. റെസ്റ്റോറൻറ്റിലേക്ക് ചെന്നപ്പോൾ അതിൻ്റെ പുറത്ത് ഈ ഫെഡറിക്കോ ഏഞ്ചലിൻ്റെ ഒരു പ്രതിമ അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ആ പ്രതിമയുടെ ഒപ്പമൊക്കെ നിന്ന് ഞങ്ങളെല്ലാവരും ഫോട്ടോ എടുത്തു. അത് കഴിഞ്ഞ് ഈ ലഞ്ച് കഴിക്കാൻ പോകുന്ന റെസ്റ്റോറൻറ്റ് ഈ വാട്ടർഫാൾസിനോട് ചേർന്നിട്ട് ഉള്ള ഒരു സ്ഥലത്താണ്. ഈ ഇഗാസു റിവറിൻ്റെ കരയിലാണ്. നമ്മുടെ നാട്ടിലാണെങ്കിൽ അങ്ങനെ ഒരു ഹോട്ടൽ കെട്ടാൻ സമ്മതിക്കില്ല. അപ്പം കുറേ ഭാഗം ഈ നദിയിലേക്ക് തള്ളി നിൽക്കുന്ന രീതിയിലാണ് ഈ ഹോട്ടൽ. അപ്പോൾ ഞങ്ങൾ ലഞ്ച്, വിശദമായിട്ടുള്ള ലഞ്ചിന് ശേഷം ഞങ്ങൾ എല്ലാവരും ഇഗാസു വാട്ടർഫാൾസിലേക്ക് ഇറങ്ങാൻ താഴോട്ട് ഇങ്ങനെ കുറേ ഒരുപാട് സ്റ്റെപ്പ് ഇറങ്ങി പോകണം. അപ്പോൾ ഗൈഡ് മുകുന്ദേട്ടനോട് പറഞ്ഞു താഴോട്ട് പോകാതിരിക്കുകയായിരിക്കും നല്ലത്, കാരണം തിരിച്ച് വരുമ്പോൾ കയറി കയറ്റം കയറി വരാൻ ബുദ്ധിമുട്ടാവും, മാത്രമല്ല നനയും. അപ്പോൾ അങ്ങനെ അദ്ദേഹം ഫെഡറിക്കോ ആഞ്ചലോയുടെ സ്റ്റാച്ചുവിൻ്റെ അടുത്ത് ഉണ്ടാവാമെന്ന് പറഞ്ഞു. അദ്ദേഹവും ഈ തുളസി ചേച്ചിയും ഒക്കെ അവിടെ ഇരിക്കാമെന്ന് തീരുമാനിച്ചു. കാരണം അവർക്കൊന്നും ഈ സ്റ്റെപ്പ് ഇറങ്ങി പോകാൻ പറ്റില്ല, അത്രയും സ്റ്റെപ്പുകൾ താഴോട്ട് ഇറങ്ങണം. അതിൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാം. ഞാൻ ഇറങ്ങി പോകുന്നതിൻ്റെയൊക്കെ വീഡിയോസുണ്ട്. ഈ സ്ഥലത്ത് നമ്മൾ ഓരോ പോയിന്റിൽ, വ്യൂ പോയിന്റിൽ എത്തുമ്പോഴും നമ്മളുടെ ഹൃദയം തുള്ളി വായിലേക്ക് വരും. കാരണം അത്രയും മനോഹരമായ വിഷ്വൽസാണ്. ഈ ബ്രസീലിയൻ സൈഡിലാണ് കാണാൻ ഏറ്റവും ഭംഗിയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ രണ്ട് സ്ഥലത്തും പോയതുകൊണ്ട് പറയാം. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു മനോഹരമായ അടു സമീപ ദൃശ്യം നമുക്ക് ഇവിടുന്ന് കിട്ടും. നടന്ന് നടന്ന് താഴോട്ട് ഇറങ്ങി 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 ചെല്ലുമ്പോൾ ഓരോ സ്ഥലത്തും നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടാണ് പോവുക. കാരണം ഇനി ഇതിനേക്കാൾ നല്ല വ്യൂ ഉണ്ടോയെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ എല്ലാം നമ്മൾ ഷൂട്ട് ചെയ്യും. ഇഗ്വാസു വെള്ളച്ചാട്ടത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എഴുപത്തഞ്ചിലധികം ഇൻഡിപെൻഡൻറ്റ് ഫോൾസ് ഉണ്ട് ഈ ഇഗ്വാസു വാട്ടർഫോൾസിൽ. അങ്ങനെ താഴെത്തിക്കഴിഞ്ഞാൽ ഏറ്റവും നയനാനന്ദകരമായ ദൃശ്യം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ നടുവിൽ ഒരു കോൺക്രീറ്റിൽ ഒരു വന്ന് നിൽക്കാനുള്ള സ്ഥലം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇരുമ്പിൻ്റെ നടപ്പാലമുണ്ട്. അത് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ മീതെ കൂടെയാണ്. അപ്പോൾ നം ഈ വെള്ളച്ചാട്ടത്തിൽ നിന്നുള്ള തെറിക്കുന്ന വെള്ളം മുഴുവൻ നമ്മുടെ മേത്തിങ്ങനെ ആവും. അപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ നമ്മൾ നേരത്തെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു റെയിൻ കോട്ട് നമ്മളെല്ലാവരും മേടിക്കും. മേടിച്ചിട്ട് ആ റെയിൻ കോട്ട് ഇട്ടിട്ടാണ് നമ്മളങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഈ പാലത്തിൽ കൂടെ നടക്കുമ്പോൾ നമ്മുടെ ദേഹത്തേക്ക് ഇങ്ങനെ വെള്ളം അടിച്ചുകൊണ്ടിരിക്കും. ഈ വെള്ളച്ചാട്ടത്തിന് മീതെ കൂടെയാണ് നമ്മൾ നടക്കുന്നത്. നമുക്ക് ശരിക്ക് തോന്നും നമ്മുടെ അതിരപ്പള്ളിയിലൊക്കെ അതുപോലെയുള്ള സാധനങ്ങൾ ഉണ്ടാക്കിയിരുന്നെങ്കിൽ എന്ന് നമുക്ക് തോന്നും. വെള്ളച്ചാട്ടത്തിൻ്റെ അടിയിൽ വരെ നമുക്ക് സേഫായിട്ട് ടൂറിസ്റ്റുകൾക്ക് പോവാം. അങ്ങനെയാണ് ഇഗ്വാസുവിലെ സെറ്റപ്പ്. അങ്ങനെ ആ പാലത്തിലൂടെ നടന്ന് നടുവിലെത്തി. അപ്പോൾ ഈ ഒപ്പം വന്നിട്ടുള്ള അറുപത് വയസ്സിന് മീതെയുള്ള ആളുകൾ എല്ലാവരും കപ്പിൾസാണ്. അത് എല്ലാവരും പെൻഷനായിട്ട് പെൻഷൻ ലൈഫ് എൻജോയ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ള ആൾക്കാരാണ്. അതിൽ പല പ്രായത്തിലുള്ള ആൾക്കാരുണ്ട്. ഒരു അമ്പതിന് മേലെ പ്രായമുള്ളവരാണ് ഭൂരിപക്ഷം പേരും. അമ്പതിൽ താഴെ പ്രായമുള്ള ഒരു അഞ്ചോ ആറോ പേരേ ഉള്ളൂ. ബാക്കിയെല്ലാം അൻപത് വയസ്സിന് മീതെയുള്ള ആൾക്കാരാണ്. കുറേ പേര് റിട്ടയർ ചെയ്യാൻ പോകുന്ന ആൾക്കാർ, റിട്ടയർ ചെയ്ത ആൾക്കാർ ഒക്കെയാണ്. ഇവരൊക്കെ കൊച്ചു കുട്ടികളെ പോലെ തുള്ളിച്ചാടുന്നത് നമുക്ക് കാണാം, ആ വിഷ്വലുകളിൽ തന്നെ കാണാം. അത്രയും എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു കാഴ്ചയായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവിടെ വീഡിയോ എടുത്തും ഒക്കെ സമയം ചെലവഴിച്ചു. പിന്നെ ഈ പ്ലാറ്റ്ഫോമിൽ നിന്ന് തിരിച്ച് നടന്നു വന്നിട്ട് മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ തൊട്ടടുത്ത് ഇതുപോലെ ഒരു പ്ലാറ്റ്ഫോം കെട്ടിയിട്ടുണ്ട്. തൊട്ടടുത്ത് അവിടെ നിന്നിട്ട് നമുക്ക് വീഡിയോ എടുക്കാം. കുറേ വീഡിയോസ് അങ്ങനെ എടുത്തു. അത് കഴിഞ്ഞ് തിരിച്ച് നമ്മൾ മുകളിലേക്ക്, മുകളിൽ നിന്ന് പിന്നെ താഴേക്ക് ലിഫ്റ്റിൽ വരാം. ലിഫ്റ്റിൽ താഴെ വന്നിട്ട് അവിടുന്ന് മുകളിലേക്ക് കുറച്ച് സ്റ്റെപ്പ് കയറി കഴിഞ്ഞാൽ റോഡിലേക്ക് എത്തും. അങ്ങനെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഒരു ഇൻഫർമേഷൻ ഗൈഡിന് വന്നു. അതായത് ഹെലികോപ്റ്റർ റൈഡ് വീണ്ടും ഓപ്പണായി. അപ്പോൾ ഒന്നുകിൽ അത് ചൂസ് ചെയ്യണം. അത് ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ വെള്ളച്ചാട്ടം കഴിഞ്ഞിട്ട് വരുന്ന ഒഴുകുന്ന വെള്ളത്തിലൂടെ ബോട്ടിൽ പോയിട്ട് ഈ വെള്ളച്ചാട്ടത്തിന് അടിയിലേക്ക് പോകാം. അപ്പോൾ ഒന്നുകിൽ ബോട്ടിംഗ് ചൂസ് ചെയ്യണം, അല്ലെങ്കിൽ ഹെലികോപ്റ്റർ ചൂസ് ചെയ്യണം. അപ്പം ഞങ്ങളെല്ലാവരും ഹെലികോപ്റ്റർ ചൂസ് ചെയ്തു. കാരണം ഓൾറെഡി നനഞ്ഞ് പിണ്ടിയായിരിക്കുന്നതുകൊണ്ട് എല്ലാവർക്കും വീണ്ടും നനയാൻ പോകാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ രണ്ട് പേര് മാത്രം, കൊടുങ്ങല്ലൂരിൽ നിന്നുള്ള അനിലും അനിലിൻ്റെ നെവ്യും മാത്രം ബോട്ടിങ് ഓപ്റ്റ് ചെയ്തു. അവർ ബോട്ടിങ്ങിന് പോയി. ഞങ്ങൾ ഹെലിപാഡിലേക്ക് തിരിച്ചു പോയി. അങ്ങനെ ഹെലി ഹെലിപാഡിൽ ചെന്ന് രണ്ട് ഹെലികോപ്റ്ററുകളാണുള്ളത്. ആ ഹെലികോപ്റ്ററിൽ അഞ്ച് പേര് വീതമുള്ള ടീമുകളാക്കിയിട്ട് ഈ രണ്ട് ഹെലികോപ്റ്ററിൽ മാറും. അപ്പോൾ ഒരു ഒരു പത്ത് ഇരുപത്തഞ്ച് മിനിറ്റ് ഈ വെള്ളച്ചാട്ടത്തിന് മുകളിലൂടെ പറപ്പിച്ചിട്ട് കൊണ്ടുവരും. ഇവിടെ ഒരു സെക്കൻഡിൽ ഏഴായിരം ക്യൂബിക് മീറ്റർ വെള്ളമാണ് ഒരു സെക്കൻഡിൽ വരുന്നത്. അത് നമ്മുടെ ഇടുക്കി ഡാം തുറന്നു വിട്ടാൽ ഫുൾ എല്ലാ ഷട്ടറുകളും ഓപ്പൺ ചെയ്താൽ വരുന്ന അത്രയും വെള്ളം ഒരു സെക്കൻഡിൽ ഇവിടെ പുറത്ത് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഈ വെള്ളച്ചാട്ടത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് ഈ ഇഗ്വാസു വാട്ടർഫോൾസിൻ്റെ പ്രത്യേകത. ഇഗ്വാസു വാട്ടർഫോൾസിൻ്റെ ആകാശ ദൃശ്യം വളരെ മനോഹരമാണ്. ഇതിൻ്റെ പ്രത്യേകത, ഇതിൻ്റെ വീതി ഒന്ന് പോയിൻറ്റ് ആറ് എട്ട് വൺ പോയിൻറ്റ് സിക്സ് എയ്റ്റ് മൈൽസാണ് ഇതിൻ്റെ ഈ വാട്ടർഫോൾസിൻ്റെ നീളം. ഇതിന് നയാഗ്ര വാട്ടർഫോൾസിനേക്കാളും ഹൈറ്റ് ഉണ്ട്. അതുപോലെ വിക്ടോറിയ വെള്ളച്ചാട്ടത്തിനേക്കാൾ വീതിയുണ്ട്. അതുകൊണ്ടാണ് ഇഗ്വാസു സെവൻ വണ്ടേഴ്സിൽ, സെവൻ നാച്ചുറൽ വണ്ടേഴ്സിൽ ഒന്നായിട്ട് തിരഞ്ഞെടുക്കപ്പെടാൻ കാരണം. ഇഗ്വാസു ഒരു മൈൻഡ് ബ്ലോയിങ് എക്സ്പീരിയൻസാണ്. നമ്മളുടെ വെള്ളച്ചാട്ടങ്ങൾ പരിപാലിക്കുന്ന ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റൊക്കെ ഒരിക്കലും അവിടെ പോയിട്ട് അത് കാണണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം നമ്മളുടെ വാട്ടർഫാൾസിന് കൂടുതൽ എൻജോയ് ചെയ്യാവുന്ന വിധത്തിൽ പ്രകൃതിക്ക് ദോഷമില്ലാത്ത രീതിയിൽ എങ്ങനെ ടൂറിസ്റ്റുകൾക്ക് വേണ്ടി അറേഞ്ച് ചെയ്യാം എന്നുള്ളത് അവിടെ കാണാം. ഈ ഹെലികോപ്റ്റർ യാത്ര ചെയ്യുന്ന സ്ഥലത്തിനടുത്ത് ഒരു ബ്രസീലിയൻ വിമാനം അവർ കണ്ടം ചെയ്തൊരു വിമാനം അവിടെ കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്, നമുക്ക് ഫോട്ടോ എടുക്കാനും കാണാനും ഒക്കെ വേണ്ടിയിട്ട്. അവിടെ തന്നെ ഒരു ക്യൂരിയോ ഷോപ്പുണ്ട്. അവിടെ ഞങ്ങൾ കുറേ സാധനങ്ങളൊക്കെ മേടിച്ചു. ഈ ഹെലികോപ്റ്ററിൽ റൈഡ് ചെയ്തു. അപ്പോൾ അവർ തന്നെ എടുക്കുന്ന വീഡിയോ ഉണ്ട്, ഹെലികോപ്റ്റർ വന്ന് ഇറങ്ങുന്നതും ഹെലികോപ്റ്ററിൽ നമ്മൾ കയറുന്നതും ഹെലികോപ്റ്ററിൽ നമ്മൾ ഇറങ്ങുന്നതൊക്കെ അവർ തന്നെ വീഡിയോ എടുക്കും. അതിന് വലിയ പൈസയാണ്. അവിടുത്തെ മുന്നൂ മുന്നൂറ് രൂപ ചിലവുണ്ട് ആ വീഡിയോയ്ക്ക്. അപ്പോൾ ഞങ്ങളുടെ കയ്യിൽ പൈസ തികയാതിരുന്നുകൊണ്ട് രണ്ട് പേര് ആ വീഡിയോ മേടിച്ചു. എനിക്ക് എൻ്റെ പൈസ വേറെ ആൾക്ക് കൊടുക്കേണ്ടി വന്നതുകൊണ്ട് എനിക്ക് മേടിക്കാൻ പറ്റിയില്ല. പക്ഷെ അവരിൽ നിന്ന് ഞാൻ പിന്നെ അതിൻ്റെ കോപ്പി ചെയ്ത് ആ വീഡിയോ മേടിച്ചു. അത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനിതിൽ കാണിക്കുന്നുണ്ട്. ഇഗാസുവിലെ ഈ ഹെലികോപ്റ്റർ റൈഡും ഈ ഇഗ്വാസു വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചയും കഴിഞ്ഞ് രാത്രി ഞങ്ങൾ തിരിച്ച് ഇഗാസുവിലെ ഹോട്ടലിലേക്ക് എത്തി.